നമസ്കാരം. Ayurcare Ayurvedic Clinic and Panchakarma സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ആർഷ പി ആനന്ദ്. വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ തിരിച്ചറിയാതെ പോവുകയോ അല്ലെങ്കിൽ കൃത്യമായി കൈകാര്യം ചെയ്യാതെ ഒഴിവാക്കുകയോ ആണ് പതിവ്. അത്തരത്തിലുള്ള ഒരു പ്രശ്നമാണ് ADHD അഥവാ attention deficit hyper activity disorder. സാധാരണയായി 3 മുതൽ 12 വരെ വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിലാണ് ഇത്തരം ലക്ഷണങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവായിരിക്കുക, അതേപോലെ മുൻകൂട്ടി നിശ്ചയിക്കാനാവാത്ത വിധം പെരുമാറുകയോ പ്രതികരിക്കുകയോ ചെയ്യുക, ശ്രദ്ധയില്ലാതെ ഇരിക്കുക തുടങ്ങിയവയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. എന്നാൽ മുതിർന്നവരിലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ കാണപ്പെടാറുണ്ട്. പലപ്പോഴും അത് തിരിച്ചറിയപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Minimal brain dysfunction, hyperkinetic syndrome എന്നീ പേരുകളിലും ഈ അവസ്ഥ അറിയപ്പെടുന്നുണ്ട്. സാധാരണ ഒരാളുടെ ജീവിതത്തിൽ അയാളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ താളം തെറ്റിക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളായിരിക്കും ഇതിൽ പ്രകടമായി കാണപ്പെടുക. ഒരു ജോലി ചെയ്യുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക, അതേപോലെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കേണ്ട ജോലി സമയബന്ധിതമായി ചെയ്തു തീർക്കാൻ പറ്റാതെ വരിക, ഒരു സമയത്ത് ഒന്നിൽ കൂടുതൽ ജോലികളിൽ ഏർപ്പെടാൻ പറ്റാതെ വരിക, കൂടുതലായി ദേഷ്യം പ്രകടിപ്പിക്കുക, ആങ്സൈറ്റി, ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ് പോലെയുള്ള മാനസികമായ തലങ്ങളിലൂടെയെല്ലാം കടന്നു പോവുക, സമയക്ലിപ്തത ഇല്ലാതെ ഇരിക്കുക, ഒട്ടും ഓർഗനൈസ്ഡ് അല്ലാത്ത ചിട്ടയില്ലാത്ത ജീവിത രീതി പിന്തുടരുക, അതേപോലെ 10 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഒരു ജോലിയാണെങ്കിൽ പോലും തുടങ്ങാൻ ബുദ്ധിമുട്ടുക. തലച്ചോറിലെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് സജീവമല്ലാത്തതിനെ തുടർന്നാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതുമൂലം ADHD ബാധിച്ച ഒരാൾക്ക് താൻ ചെയ്തു തീർക്കേണ്ട ജോലിയെ പറ്റിയുള്ള ഒരു സീരിയസ്നെസ് വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ ഹ്രസ്വകാലത്തേക്ക് ഓർമ്മക്കുറവ് അനുഭവപ്പെടുക എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധനം എടുത്തു കഴിഞ്ഞാൽ അത് എവിടെ വെച്ചു എന്നുള്ളൊരു ഓർമ്മ കിട്ടാതിരിക്കുക. നമ്മളൊരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ തുണി എടുക്കാനായിട്ട് കബോർഡ് തുറന്നു കഴിഞ്ഞാൽ അലമാരയ്ക്കുള്ളിൽ വെച്ച് ഫോൺ മറക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് വെച്ച് ഫോൺ മറക്കുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണിക്കും. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. എന്നിട്ട് ഓറൽ മെഡിസിൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതല്ല മെഡിറ്റേഷനിൽ കൂടിയോ അല്ലെങ്കിൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗിൽ കൂടിയോ ഒക്കെ മാറ്റാൻ പറ്റുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി കുട്ടികളുടെ ADHDയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ഒരുപാട് ചികിത്സകളുണ്ട്. ഒരുപാട് നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന ഇന്റേണൽ മെഡിസിൻസ് ഉണ്ട്. അത് കൂടാതെ തന്നെ ഒരുപാട് ചികിത്സാ രീതികളുണ്ട്. എന്ന് പറയുമ്പോൾ ശിരോ അഭ്യംഗം, ശിരോധാര, തലപൊതിച്ചിൽ, നസ്യം, സ്നേഹപാനം തുടങ്ങിയ ട്രീറ്റ്മെന്റുകളിലൂടെയൊക്കെ കുട്ടികളെ ഒരു സാധാരണ രീതിയിലേക്ക് അവരുടെ ലൈഫ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരുപാട് ചികിത്സാ മാർഗങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മടിക്കാതെ തന്നെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യം. ഇതൊരു വലിയ രോഗാവസ്ഥയൊന്നുമല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.